ഗൈസ്, എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു birthday വിശേഷമായിട്ടാണ് കേട്ടോ. birthday ഇന്ന് കഴിഞ്ഞതല്ല, ജൂൺ 27-ന് കഴിഞ്ഞിരിക്കുന്നു. video ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ video ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തുനിന്നും സർപ്രൈസ് കിട്ടിയൊരു video, video അല്ല, സർപ്രൈസ് കിട്ടിയൊരു birthday ആയിരുന്നു. അപ്പോൾ ഈ കണ്ണാടൊക്കെ വെച്ച് മമ്മൂട്ടീനെ പോലെ ഇരിക്കുന്നതാണ് നമ്മുടെ കഥയിലെ നായകൻ അൽദാൻ ഹാദി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവൻ്റെ മൂന്നാമത്തെ birthday ആയിരുന്നു ഇന്ന്, ഇന്നല്ല അന്ന്. അങ്ങനെ birthday നമ്മൾ ബാബി വീട്ടിലായതുകൊണ്ട് നമ്മൾ ആഘോഷിക്കണില്ല വിചാരിച്ചിട്ട് ബാബി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാബിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സർപ്രൈസായിട്ട് കേക്കും അവിടെ നിന്ന് തന്നെ ഗിഫ്റ്റൊക്കെ അവിടുത്തെ ബാബിയുടെ ബ്രദേഴ്സിൻ്റെ മക്കളൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു സർപ്രൈസാക്കി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ വേറൊരു സർപ്രൈസും കൂടി കൊടുത്തിട്ടോ. അവിടെ അവർ പ്ലാൻ ചെയ്തതും ബാബി അറിഞ്ഞില്ല, അത് കണ്ടിട്ട് ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തതും ബാബി അറിഞ്ഞില്ല. അതാണ് മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ അവിടുന്ന് അവനക്ക് കിട്ടിയ അവിടെ ബ്രദറിൻ്റെ മോള് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ അത്. അവനക്ക് എപ്പോഴും ഈ JCB truck അങ്ങനെയൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റ് തന്നെയായിരുന്നു അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിട്ടിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ മക്കളെല്ലാവരും കൂടിയിട്ട് അതങ്ങോട്ട് കീറി പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ അടിപൊളി ഒരു ട്രക്കായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായിട്ട് സംഭവം. അത് ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ടോയ്സൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് കളിക്കണ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇതവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയാണ് നമ്മുടെ കഥാനായികയുടെ സർപ്രൈസ് എൻട്രി. അപ്പോൾ ഇതായിരുന്നു. ഇതിപ്പോൾ എൻട്രി എന്ന് തന്നെ അവരെടുത്തതൊന്നല്ല, ഞാനൊന്നും കൂടി പോയി വീഡിയോക്ക് വേണ്ടിയിട്ട് പിന്നെയും വന്നതാണ്. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് തന്നെ നമ്മളൊരു ഡ്രസ്സും നമ്മൾ പ്ലാൻ ചെയ്യാതെ ഉണ്ടായതാണല്ലോ. അപ്പോൾ ഒരു ഡ്രസ്സും കേക്കും വേഗം സെറ്റാക്കിയിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് അവൻ്റെ അബ്ബാടെ വകയുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സൈക്കിളാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല, എന്തായാലും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ കേക്ക് ഇതാണ്. അങ്ങനെ വീണ്ടും മക്കളെല്ലാവരും കൂടിയിട്ട് അവിടുത്തെ മക്കളും ഇവിടുത്തെ മക്കളും എല്ലാവരും കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ച് സംഭവമൊക്കെ കളറാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് സർപ്രൈസാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ birthday ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ മക്കളും ഇവിടുത്തെ മക്കളൊക്കെ കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ വ്ളോഗ്സൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.